കേരളത്തിന് വേണ്ടി ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ജനതയ്ക്ക് വേണ്ടി ഒരു മെമ്മോറാണ്ടം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുകയുണ്ടായി. ആ മെമ്മോറാണ്ടത്തിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ലഭിക്കുന്നതിൻ്റെ ഭാഗമായി മറ്റ് കാര്യങ്ങൾ ചെയ്യും എന്ന് പ്രധാനമന്ത്രി അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാ നിലയിലും കേരളത്തെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടുമെന്നാണ് പ്രധാനമന്ത്രി യോഗത്തിൽ അറിയിച്ചിട്ടുള്ളത്. യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങളുടെ ഫലം വരുമെന്ന് നമുക്കൊക്കെ പ്രത്യാശിക്കാം.
അല്ലെ, പ്രധാനമന്ത്രി ഇപ്പം കൂടുതൽ ഈ പല എന്തൊക്കെയാണ് കാര്യം ചോദിക്കുന്നത്?
മിനിസ്റ്റർ, നമ്മളൊരു 2000 കോടി രൂപയുടെ ഒരു പുനരധിവാസ പദ്ധതി എന്ന തരത്തിൽ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? അതായത് നമ്മളൊരു 2000 കോടി രൂപയുടെ ഒരു പുനരധിവാസ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു.
എങ്ങനെ ഒരു അത് റീകൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. റീകൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് പൊതുവെ എടുത്തിരുന്നു. ആ കണക്കിൻ്റെ ഭാഗമായിട്ടാണ് 2000 കോടി രൂപയുടെ റീകൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള കണക്ക് ഏകദേശ കണക്ക് അവിടെ പറഞ്ഞിട്ടുള്ളത്. മറ്റ് പല കാര്യങ്ങളുണ്ട്, അതിൻ്റെ ചളി നീക്കൽ, ക്യാമ്പുമായി ബന്ധപ്പെട്ട പ്രശ്നം, മറ്റ് പല വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വേറെയുണ്ട്. എന്തായാലും 2000-ൽ കുറയാത്ത 2000-ന് മുകളിലുള്ള ഒരു കണക്ക് നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി അത് പൂർണ്ണമായിട്ടില്ല. എല്ലാ കാര്യങ്ങളും കൂടി വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. ഈ പറയുന്ന മെമ്മോറാണ്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള കണക്ക് കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. അതിനോട് വളരെ പോസിറ്റീവായൊരു സമീപനമായിരിക്കും സ്വീകരിക്കുക എന്നാണ് പ്രധാനമന്ത്രി യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്.
ഒരു വിശദമായ മെമ്മോറാണ്ടം കൊടുക്കാനാണോ ഇപ്പൊ ആവശ്യപ്പെട്ടേക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും.
എത്ര നഷ്ടം?
ഇന്നിപ്പോൾ അതിൻ്റെ ഒരു പ്രാഥമിക കാര്യങ്ങൾ അവിടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. വളരെ വിശദമായ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉടനെ തന്നെ ബാക്കി കാര്യങ്ങൾ സപ്ലിമെൻ്റായിട്ട് കാര്യങ്ങൾ അറിയിക്കുമെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ ആ കാര്യങ്ങൾ കൂടി ലഭ്യമായി കഴിഞ്ഞാൽ ആ നിലയിൽ തന്നെ ഇടപെടുമെന്നുള്ള ഉറപ്പാണ് പ്രധാനമന്ത്രി യോഗത്തിൽ നൽകിയിട്ടുള്ളത്.
മിനിസ്റ്റർ, നമ്മളത് എത്ര ദിവസത്തിനുള്ളിൽ കൊടുക്കും ഈ മെമ്മോറാണ്ടം?
നമ്മളത് പെട്ടെന്ന് തന്നെ കൊടുക്കും. ഇപ്പോൾ ഫസ്റ്റ് എന്നുള്ള നിലയിൽ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ സമർപ്പിച്ചല്ലോ, ബാക്കി കാര്യങ്ങൾ കൂടി വെച്ചുകൊണ്ട് ഉടനെ തന്നെ മറ്റു കാര്യങ്ങൾ കൂടി ചെയ്യുന്നതായിരിക്കും. അതെ, പ്രാഥമികമായിട്ടുള്ളൊരു കാര്യമാണ് കൊടുത്തത്. അതിൽ റീകൺസ്ട്രക്ഷന് മാത്രമാണ് 2000-ൽ കൂടുതൽ വരുന്നത്. മറ്റ് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വെച്ച് പ്രാഥമികമായൊരു കാര്യമാണ് മെമ്മോറാണ്ടത്തിൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും മറ്റ് കാര്യങ്ങൾ കൂടി വെച്ചുകൊണ്ട് അധികം വൈകാതെ തന്നെ മറ്റ് കാര്യങ്ങളും കൊടുക്കുന്നതായിരിക്കും.
അദ്ദേഹം മാധ്യമങ്ങളോട് തന്നെ പറഞ്ഞത് ആ സ്ഥലങ്ങളെ കണ്ടപ്പം അദ്ദേഹം മോബ്രിയിലെ നേരത്തെയുള്ള ദുരിതമാണ് അതാണ് ഉദാഹരിച്ചത്. 2500ഓളം കൊല്ലപ്പെട്ടത്.
അത് അദ്ദേഹം ഇവിടെ വീണ്ടും ഈ മീറ്റിങ്ങിൽ സൂചിപ്പിച്ചിരുന്നു. ഗുജറാത്തിൽ 970കളുടെ അവസാനത്തിലുണ്ടായ സംഭവം അദ്ദേഹം ഉൾപ്പെടെ അതിലൊരു സേവന പ്രവർത്തനങ്ങൾ പങ്കുകൊണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. അത് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ ഈ ദുരന്തത്തെ കാണുമ്പോൾ ആശുപത്രിയിലും അതുപോലെ ക്യാമ്പിലും പോയപ്പോഴുണ്ടായ അദ്ദേഹത്തിൻ്റെ അനുഭവം വെച്ചുകൊണ്ട് തന്നെ എല്ലാ നിലയിലും കേന്ദ്ര സർക്കാർ സഹായിക്കുമെന്നാണ് യോഗത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ളത്.
എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടി ചെയ്യണം അത്തരത്തിൽ സംസാരിച്ചിട്ടുണ്ടോ?
അതെ, നമ്മുടെ മെമ്മോറാണ്ടത്തിൽ വളരെ വിശദമായി എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചിട്ടുണ്ട്.
മെമ്മോറാണ്ടത്തിൽ എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന് മുമ്പ്, യോഗത്തിന് മുമ്പ് തന്നെ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം മറ്റ് കാര്യങ്ങൾ കൂടി വിശദീകരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിക്കുന്നതിന് മുമ്പ് സംസ്ഥാന സർക്കാരിന് വേണ്ടി കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അതിനുശേഷം മുഖ്യമന്ത്രി സംസാരിക്കുകയായിരുന്നു. ഈ പ്രസൻറ്റേഷനും മറ്റ് കാര്യങ്ങളും സമർപ്പിച്ചതിന് ശേഷം മുഖ്യമന്ത്രി സംസാരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനാണ് പ്രധാനമന്ത്രി മറുപടി പറഞ്ഞുകൊണ്ട് എല്ലാ നിലയിലും പിന്തുണക്കും എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിലെല്ലാമുണ്ട്. പ്രസൻറ്റേഷനിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഞാനിപ്പോൾ പറഞ്ഞത് റീകൺസ്ട്രക്ഷനുമായി, പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. ഏകദേശം ഒരു കണക്കെടുത്ത കണക്ക് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും മറ്റ് എല്ലാ സംവിധാനങ്ങളും എടുത്ത കണക്കാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മറ്റ് കാര്യങ്ങളും എല്ലാമുണ്ട്. റീകൺസ്ട്രക്ഷന് മാത്രം 2000-ൽ അധികം എന്തായാലും തുക സഹായം വേണ്ടി വരും. മറ്റ് കാര്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകും.